ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ്പ് PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് പഠിക്കുന്നത്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട പുതിയ SCERT ചാപ്റ്ററുകൾ കംപ്ലീറ്റ് ചെയ്യുന്നൊരു സീരീസാണ്. അങ്ങനെ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ കഴിഞ്ഞു. അടുത്ത ചാപ്റ്ററാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഒൻപതാം ക്ലാസ്സിലെ ഒരു രണ്ട് ചാപ്റ്റർ കൂടെ ഉണ്ട്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് adhikaaram jananghalkku എന്നാണ്. അപ്പം ആ പേര് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം ഈ ചാപ്റ്ററിൽ എന്താ പറയുന്നതെന്ന്. adhikaaram jananghalkku എന്ന് പറയുമ്പം അധികാര വികേന്ദ്രീകരണം, അതായത് അധികാരം താഴത്തെ തട്ടിലേക്ക് കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചിട്ടായിരിക്കും ഈ ചാപ്റ്ററിൽ പറയാൻ പോകുന്നത്. നമുക്ക് ആ ഹെഡിങ്ങിൽ നിന്ന് മനസ്സിലാവും. അപ്പം ജസ്റ്റ് ഒരു പൂക്കോട്ടുമല എന്ന് പറഞ്ഞൊരു ഗ്രാമത്തെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. കുറേ പേപ്പർ കട്ടിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് അവിടുത്തെ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുസ്ഥിര പുരോഗതി കൈവരിച്ച ഒരു ഗ്രാമമാണ് പൂക്കോട്ടുമല എന്ന് പറയുന്നത്. അവിടെ എന്തൊക്കെയുണ്ട്? ഭക്ഷ്യ സ്വയം പര്യാപ്തത, തണ്ണീർത്തട വികസനം, എല്ലാ വാർഡുകളിലും പച്ചത്തുരുത്തുകൾ, തരിശുരഹിത ഗ്രാമം, ജലസമൃദ്ധി, ഫിലമെന്റ് രഹിത ഗ്രാമം തുടങ്ങിയ അനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് നടപ്പിലാക്കിയിട്ടുള്ളതെന്നാണ്. അപ്പൊ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത് ശരിക്കും നല്ല ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ താഴത്തെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ അതാത് പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇവർക്ക് കൂടുതൽ സാധിക്കും. അതുപോലെ നമ്മളെപ്പോലത്തെ സാധാരണ ജനങ്ങൾക്കാണെങ്കിലും കുറച്ചും കൂടെ ആക്സസ്, ഒരു MLA-ൻ്റെ അടുത്ത് നമുക്ക് പോകുന്നതിനേക്കാൾ കുറച്ചും കൂടെ എളുപ്പമാണ് എന്ത്, ഒരു കൗൺസിലർ അടുത്തോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ അടുത്തോ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ ജനറൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ ഗാന്ധിജി നമുക്കറിയാം. ഗ്രാമം എന്ന് പറയുന്നത് ഗാന്ധിജിക്ക് ഒരു വികാരമാണ് അല്ലേ? ഗാന്ധിജി എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ്, ഗ്രാമങ്ങളിലാണ് എന്നൊക്കെ. അപ്പൊ അദ്ദേഹം ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. എൻ്റെ സങ്കല്പത്തിലുള്ള ഗ്രാമസ്വരാജ് മുഖ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അയൽക്കാരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തതും ആശ്രയം ഒരാവശ്യമായി തീർന്നാൽ മാത്രം മറ്റുള്ളവരുമായി പരസ്പര സഹായത്തിൽ ഏർപ്പെടുന്നതുമായ ഒരു പൂർണ്ണ റിപ്പബ്ലിക്കാണ്. അതായത് സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങളാണ് ഗാന്ധിജിയുടെ സ്വപ്നമെന്ന് പറയുന്നത്. ഓക്കെ, അതിനാൽ ഓരോ ഗ്രാമത്തിൻ്റെയും പ്രധാന താല്പര്യം ഭക്ഷ്യവിളവും തുണിക്കാവശ്യമായ പരുത്തിയുടെ വിളവും വർദ്ധിപ്പിക്കുക എന്നതായിരിക്കും. കന്നുകാലികൾക്ക് പ്രത്യേക സ്ഥലവും പ്രായപൂർത്തിയായവർക്കും കുട്ടികൾക്കും വിനോദവും വിനോദശാലകളും വേണം. കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ പണം സമ്പാദിക്കുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കാൻ ഉപയോഗിക്കും. അപ്പൊ ഇതിങ്ങനെ ഒരു ഗാന്ധിജിയുടെ സ്വപ്നം പറയാണ് ചെയ്യുന്നത്.
അപ്പം സ്വയംഭരണ ഗവൺമെന്റ് എന്ന അർത്ഥത്തിലാണ് ഗാന്ധിജി ഗ്രാമസ്വരാജിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ഓരോ ഗ്രാമങ്ങളും സ്വയം ഭരണാധികാരമുള്ള ഒരു യൂണിറ്റ് ആയിരിക്കണം എന്നാണ്. അതിനെയാണ് ഈ ഗ്രാമസ്വരാജ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു ഗ്രാമസ്വരാജ് നേടിയെടുക്കാൻ പറ്റുക? അത് അധികാര വികേന്ദ്രീകരണത്തിലൂടെയാണ്. അതായത് അധികാരം ഇങ്ങനെ ഏറ്റവും മേലുള്ള കുറച്ച് ആൾക്കാരെ കയ്യിൽ മാത്രമല്ല, അത് എന്ത് ചെയ്യണം, താഴത്തെ തട്ടിലുള്ള ജനങ്ങളിലോട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം അധികാര വികേന്ദ്രീകരണം എന്താണെന്നുള്ളതിനൊരു കോട്ട് ഇവിടെ പറയുന്നുണ്ട്, നോക്കിക്കേ. ഇപ്പം ഫാക്റ്റുകളല്ലാതെ നമ്മളിങ്ങനത്തെ സെന്റൻസുകളും വായിക്കാൻ കാരണം നമുക്കറിയാം എക്സാമിന് നമ്മൾ അപ്രധാനമാണെന്ന് വിചാരിച്ച് ഒഴിവാക്കുന്നൊക്കെ പല സെന്റൻസുകളുമാണ് എന്ത് ചെയ്യാറുള്ളത്, നമ്മുടെ എക്സാമിന് പിന്നെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കൺസെപ്റ്റുകളെല്ലാം തന്നെ പറഞ്ഞ് പോകുന്നത്. ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണ സംവിധാനത്തിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമുള്ള അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായി കൈമാറുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? അധികാര വികേന്ദ്രീകരണം. അപ്പം തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനുള്ള അധികാരം ആരിലേക്ക് കൊടുക്കുകയാണ്? ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ് അല്ലെ. എങ്ങനെ? അത് നിയമപരമായി കൈമാറുന്നതിനെയാണ് അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത്. അപ്പൊ അധികാര കേന്ദ്രീകരണം എന്തായിരിക്കും? ഇതിന് നേരെ ഓപ്പോസിറ്റ് അല്ലെ. ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള അധികാരം ചിലരിൽ മാത്രം നിക്ഷിപ്തമാകുന്നതാണ് അധികാര കേന്ദ്രീകരണം എന്ന് പറയുന്നത്. അപ്പം ഈ അധികാര കേന്ദ്രീകരണത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഭരണത്തിൽ പങ്കാളികളാവാനുള്ള ഒരു സാഹചര്യം എന്താണ്? താരതമ്യേന കുറവാണ്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? അധികാര കേന്ദ്രീകരണമാണോ അധികാര വികേന്ദ്രീകരണമാണോ? യെസ്, നമുക്ക് വേണ്ടത് അധികാര വികേന്ദ്രീകരണമാണ്. അപ്പൊ അധികാര വികേന്ദ്രീകരണത്തിന്റെ കുറച്ച് സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം. എന്താണ് പ്രാദേശിക വികസനത്തിന്? നമ്മുടെ നാട്ടിലൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണ ഏറ്റവും പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്ക് ഇന്ത്യയെ മൊത്തം വികസിപ്പിക്കുക, വലിയൊരു ഇൻഡസ്ട്രി തുറന്ന് എല്ലാവർക്കും ജോലി കൊടുക്കണം, ഇതൊക്കെ ആയിരിക്കും. അല്ല, കൂടുതലും അതായത് ചെറിയ ചെറിയ പ്രദേശങ്ങളുടെ ഒരു വികസനമാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവിടെ നിന്ന് ഇപ്പോൾ ശുദ്ധജല പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അവിടെ കാര്യങ്ങൾ കൊണ്ടുവരിക, അങ്ങനെ പ്രാദേശിക വികസനത്തിനായിരിക്കും പ്രാധാന്യം. വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നു. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യം എന്താണോ അതായിരിക്കും ആദ്യം നടപ്പിലാക്കുക അല്ലെ. സ്ത്രീകൾക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നേതൃശേഷിയും ഭരണപരിചയവും കൈവരുന്നു. കുറച്ചും കൂടെ സ്ത്രീകൾക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കറിയാം 73, 74 ഭേദഗതികളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 33% സംവരണമുണ്ട് അല്ലെ. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ എന്തുണ്ട്? അത് 50%. നമുക്കതേക്കുറിച്ചിട്ട് പറയാം, അത് ഈ ചാപ്റ്ററിൽ തന്നെ ഒരിടത്ത് പറയുന്നുണ്ട്.
പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം, ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം, പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും ലഭിക്കുന്നു. ഇനി അധികാര വികേന്ദ്രീകരണത്തിന്റെ ഒരു ചെറിയൊരു ചരിത്രം ഇവിടെ പറയുന്നുണ്ട് എങ്ങനെയാണെന്ന്. അപ്പം ഈ ഭാഗം ഒന്ന് നന്നായിട്ട് പഠിച്ചു വെക്കുക. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാൻ പറ്റിയ ഒരുപാട് പോയിന്റ്സ് ഇവിടെ ഉണ്ട്. പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത്, അതായത് അന്നത്തെ കാലം മുതൽ തന്നെ വേദിക് കാലം ഒക്കെ തൊട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇവിടെ എന്തുണ്ട്? പഞ്ചായത്തുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ഇന്നത്തെ രൂപത്തിലായിരുന്നു എന്നുള്ളത്, ഇന്നത്തെ ഫോർമാറ്റിലല്ല. പക്ഷെ അന്നും ഇതുപോലെ ആ നാട്ടിലെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാർ കൂടിയും അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരാളുണ്ടാവുകയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നെടുമുടി വേണുവിൻ്റെയും ശോഭന പിന്നെ മോഹൻലാലുള്ളൊരു സിനിമയില്ലേ തേന്മാവിൻ കൊമ്പത്ത്, അതിൽ നിങ്ങൾ കണ്ടില്ലേ അവിടുത്തെ പിന്നെ അവിടുത്തെ ഒരു പഞ്ചായത്ത്, അവിടെ പറയുമ്പോൾ അവിടെ ശിക്ഷ വരെ വിധിക്കുന്നുണ്ട് അല്ലേ, അവര് അങ്ങനത്തെ കാര്യങ്ങളടക്കം ചെയ്യുന്നുണ്ട്. ഗ്രാമജീവിതത്തിന്റെ സിരാ കേന്ദ്രങ്ങളായിരുന്നു എന്തെന്ന് പറയുന്നത് പഞ്ചായത്ത്. പഞ്ച എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അഞ്ചാണ്. ആയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം അഥവാ സമ്മേളനം. ഈ രണ്ട് സംസ്കൃത പദങ്ങൾ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? പഞ്ചായത്ത് എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പഞ്ച അഞ്ച്, ആയത്ത് യോഗം എന്നീ സംസ്കൃത പദങ്ങൾ ചേർന്നിട്ടാണ് എന്ത്? പഞ്ചായത്ത് എന്ന പദം ഉണ്ടായിട്ടുള്ളത്. ബ്രിട്ടീഷ് ആധിപത്യത്തോടെ പക്ഷെ ഇന്ത്യയിൽ എന്ത് ചെയ്യാണ്? പഞ്ചായത്ത് ഭരണ സംവിധാനം ദുർബലമാകാൻ തുടങ്ങി. കാരണം ബ്രിട്ടീഷുകാർ കയറി ഇടപെടാൻ തുടങ്ങി അല്ലേ. എന്നാൽ 1882-ൽ, എന്നാൽ ഏതാ വർഷം? 1882-ൽ റിപ്പൺ പ്രഭു കൊണ്ടുവന്ന, ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൊതുജീവൻ നൽകിയത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയമൊക്കെ പാസ്സാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് ആരെ വിളിക്കുന്നത്? റിപ്പൺ പ്രഭുവിനെ വിളിക്കുന്നത്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമ്മൾ അതേക്കുറിച്ചിട്ട് കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ളതാണ്, അതിന്റെ പ്രത്യേകതകളൊക്കെ. അപ്പൊ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നതോടുകൂടി എന്ത് ചെയ്തു? പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം ലഭിക്കുകയും അവ പുനഃസംഘടിപ്പിക്കുകയും ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം 1882-ല് റിപ്പൺ പ്രഭു അല്ലെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഈ പറഞ്ഞ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുകയും അവ പുനഃസംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് നമ്മുടെ ഭരണഘടനയിൽ എവിടെയാ പറയുന്നത് നോക്കാം. അനുച്ഛേദം 40, അനുച്ഛേദം 40-ലാണ് എന്ത് പറയുന്നത്? പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത്.
പക്ഷെ നമുക്കറിയാം DPSPയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ന്യായവാദാർഹമൊന്നുമല്ല. അതായത് മാറി മാറി വരുന്ന ഗവൺമെന്റുകളുടെ ഇച്ഛാശക്തി അനുസരിച്ചിരിക്കും അത് നടപ്പാക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം. അപ്പൊ അനുച്ഛേദം 40-ൽ ഉണ്ടായത് കൊണ്ടും എന്ത് ചെയ്തിട്ടില്ല, ഒരു കൃത്യമായിട്ടുള്ള അധികാര വികേന്ദ്രീകരണമോ പഞ്ചായത്തിൽ കൃത്യമായിട്ട് ഇവിടെ രൂപീകരണമൊന്നും നടന്നിട്ടൊന്നുമില്ല. അപ്പൊ ശക്തമായ പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ അഭാവം ഇന്ത്യയിൽ ഗ്രാമീണ വികസനങ്ങളെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവ പരിഹരിക്കുന്നതിന് വേണ്ടി അപ്പൊ തന്നെ നമ്മുടെ ഈ ഒരു ഗവൺമെന്റിനൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ ഒരു ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഭരണം കുറച്ചും കൂടെ ഫലപ്രദമാവുള്ളൂ. ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാത് പ്രദേശത്തെ പ്രശ്നങ്ങൾ നമുക്ക് അതാത് പ്രദേശങ്ങളിൽ തന്നെ ഉള്ളവർക്കായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർക്കാണത് കൂടുതൽ മനസ്സിലാവുക. അപ്പം ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ ഒരുപാട് കമ്മിറ്റികളെ നിയോഗിക്കുന്നുണ്ട് ഈ പറഞ്ഞ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാനും പഞ്ചായത്തുകളൊക്കെ കുറിച്ച് പഠിക്കാനും. അങ്ങനെ അതിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കമ്മിറ്റികളാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയും അശോക് മേത്ത കമ്മിറ്റിയും. ഈ രണ്ട് കമ്മിറ്റിയുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഈ ടേബിള് മസ്റ്റായിട്ടും പഠിച്ച് വെച്ചിരിക്കുക. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957 നമുക്ക് നോക്കാം. ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത്. അതായത് ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ബൽവന്ത് റായ് മേത്ത മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഏറ്റവും താഴത്തെ തട്ടിലെ ഗ്രാമപഞ്ചായത്ത്, നടുവിൽ പഞ്ചായത്ത് സമിതി, ഏറ്റവും മേലെ ജില്ലാ പരിഷത്ത്. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അശോക് മേത്ത കമ്മിറ്റി ദ്വിതല പഞ്ചായത്ത് സംവിധാനമാണ് പറയുന്നത്. അതായത് ഏറ്റവും താഴത്തും മേലെയും മാത്രമേ ഉള്ളൂ, ഈ നടുവിലുള്ള പരിപാടി എവിടെയില്ല, നമ്മുടെ ആർക്കില്ല, അശോക് മേത്ത കമ്മിറ്റിയിലില്ല. അതായത് മണ്ഡൽ പഞ്ചായത്തുമുണ്ട്, ജില്ലാ പരിഷത്തുണ്ട്. എന്തുണ്ട്? ഒരു മണ്ഡൽ പഞ്ചായത്തും ജില്ലാ പരിഷത്ത് എന്നിങ്ങനെ ഒരു രണ്ട് തലത്തിൽ മാത്രമേ ഉള്ളൂ. ഇനി ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അധികാരം പഞ്ചായത്ത് സമിതികളൊക്കെ ആയിരിക്കും. എന്താണ് ആസൂത്രണം, പ്ലാനിങ് ആർക്കാണ്? അത് പഞ്ചായത്ത് സമിതികൾക്കായിരിക്കും. മേൽനോട്ടവും സംഘാടനവും ജില്ലാ പരിഷത്തിനും ആയിരിക്കും എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് സമിതി എന്ന് പറയുന്നത് എവിടെയാണ്? നടുവിലുള്ളതാണ്. പഞ്ചായത്ത് സമിതിക്ക് ആസൂത്രണം, അതിന്റെ മേൽനോട്ടവും സംഘാടനവും ആരായിരിക്കും? ജില്ലാ പരിഷത്തിനായിരിക്കും ഏറ്റവും മേലെയുള്ള.
ഗ്രാമപഞ്ചായത്തുകളിൽ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, അതായത് നേരിട്ട് വേണം തെരഞ്ഞെടുപ്പ് നടക്കാൻ. ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും താഴത്ത് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. എന്നാൽ ജില്ലാ പരിഷത്തിലോട്ടും പഞ്ചായത്ത് സമിതിയിലോട്ടും എന്ത് മതി? പരോക്ഷ അതായത് ഈ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ആൾക്കാർ എന്ത് ചെയ്യും? മറ്റേ മേലെയുള്ള സ്ഥലത്ത്, അതായത് നമ്മളിപ്പം MLA-മാര്, നമ്മുടെ സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ MLA-മാരാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ രാജ്യസഭാ MP-മാരെ തെരഞ്ഞെടുക്കുന്നത് അല്ലേ? പരോക്ഷ തെരഞ്ഞെടുപ്പാണ്, ഏതാണ്ട് അതുപോലെ. അപ്പം ഗ്രാമപഞ്ചായത്തുകളിൽ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ്. ജില്ലാ പരിഷത്തിലും പഞ്ചായത്ത് സമിതിയിലും എന്താണ്? പരോക്ഷ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഇനി നമ്മൾ അശോക് മേത്ത കമ്മിറ്റി അല്ലെ, 1978 ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ദ്വിതല പഞ്ചായത്താണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ജില്ലാ പരിഷത്തിനായിരിക്കും ജില്ലാ ആസൂത്രണ ചുമതല, മണ്ഡൽ പഞ്ചായത്തുകൾക്ക് ഗ്രാമങ്ങളുടെ ചുമതല. കാരണം ഇവിടെ എന്തില്ല? ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും താഴത്തെ തട്ടിലുള്ള സാധനം ഇല്ല. അതായത് ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ എന്താ ഉള്ളത്? ജില്ലാ തലത്തില് മണ്ഡൽ, പിന്നെ ജില്ലാ പരിഷത്തും അതിന്റെ താഴെ മണ്ഡൽ പഞ്ചായത്ത്, ഇങ്ങനെ രണ്ടെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ ജില്ലാ പരിഷത്തിനായിരിക്കും ജില്ലാതല ആസൂത്രണ ചുമതല, മണ്ഡൽ പഞ്ചായത്തുകൾക്ക് ഗ്രാമങ്ങളുടെ ചുമതല. ജില്ലാ പരിഷത്തിന് ആസൂത്രണ ചുമതല, ജില്ലാതല ആസൂത്രണ ചുമതല, മണ്ഡൽ പഞ്ചായത്തുകൾക്ക് ഗ്രാമങ്ങളുടെ ചുമതലയും. ഓക്കെ, ഇനി പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത ലഭിക്കുന്നുണ്ട് അല്ലെ? പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത ലഭിക്കുന്നുണ്ട് പിന്നീട്. പക്ഷെ ഈ ഒരു കമ്മിറ്റിയും എന്ത് ചെയ്യുന്നുണ്ട്? ശുപാർശ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത ശുപാർശ ചെയ്ത കമ്മിറ്റി എന്ന് ചോദിക്കുമ്പോൾ PS എപ്പോഴും തുങ്കൺ കമ്മിറ്റീന്റെ പേരാണ് കൊടുക്കാറുള്ളത്. ഇതൊന്നും കൊണ്ട് കൊടുക്കരുത് കേട്ടോ. തുങ്കൺ കമ്മിറ്റി തന്നെയാണ് എപ്പോഴും PSC answer കൊടുക്കാറുള്ളത്. അപ്പം ഈ ഒരു പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത ശുപാർശ ചെയ്യുന്നു. പട്ടികജാതി പട്ടികവർഗ സംവരണവും ആര് ശുപാർശ ചെയ്യുന്നുണ്ട്? നമ്മുടെ അശോക് മേത്ത കമ്മിറ്റി ശുപാർശ ചെയ്യുന്നുണ്ട്. ഇനി ആദ്യമായിട്ട് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിക്കുന്നത് എവിടെയാണ്? അത് രാജസ്ഥാനിലാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കിയത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിൽ വന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലെ ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്യുന്നത്? പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അതേ വർഷം തന്നെ എവിടെയൊക്കെ വരുന്നുണ്ട്? ആന്ധ്രാപ്രദേശിൽ വരുന്നുണ്ട്, തമിഴ്നാട്ടിലും പിന്നീട് പശ്ചിമ ബംഗാളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് എവിടെയാണ്? രാജസ്ഥാൻ, പിന്നെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ നമുക്ക് പറയാം.
ഇനി ഭരണഘടനാ ഭേദഗതി, അതായത് ഈ പറയുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത നൽകണം അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? 73, 74 ഭേദഗതി നടക്കുന്നത് 1992-ൽ. ഇതിലൂടെ എന്ത് സംഭവിച്ചു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭ്യമായി. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് നിയമം വന്നത്? പഞ്ചായത്ത് രാജ് നിയമം വന്നു. 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് നിയമം വന്നത്? നഗരപാലിക നിയമവും നിലവിൽ വന്നു. അപ്പൊ 73, 74 ഭേദഗതി സെയിം വർഷമാണ്, 1992. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നിയമം, 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നഗരപാലിക നിയമം. ഇനി 73, 74 ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഈ ടെക്സ്റ്റ് ബുക്ക് കുറച്ചും കൂടെ നല്ലതാണ് പഴയ ടെക്സ്റ്റ് ബുക്കിനേക്കാളും. കാരണം കുറെ കൂടെ നല്ല കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉള്ള കണ്ടന്റുകൾ കുറച്ച് നല്ല രസത്തിൽ ഇങ്ങനെ ടേബിളൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വായിക്കാനും മനസ്സിലാക്കാനൊക്കെ സുഖം ഇതാണ്. അപ്പൊ 73-ാം ഭരണഘടനാ ഭേദഗതി ഗ്രാമസഭകളുടെ രൂപീകരണം പറയുന്നുണ്ട് അല്ലെ. 74-ാം ഭരണഘടനാ ഭേദഗതിയിലാണെങ്കിലോ വാർഡ് സഭകളുടെ രൂപീകരണമായിരിക്കും. അപ്പം നഗരങ്ങളിലെ ഏറ്റവും അടിസ്ഥാനം എന്താണ്? വാർഡ് സഭകളാണ്. എന്നാൽ ഗ്രാമങ്ങളിലെ ഏറ്റവും അടിസ്ഥാനം എന്താണ്? ഗ്രാമസഭകളാണ്. കാലാവധി, ഭരണകാലാവധി 5 വർഷം. ഭരണകാലാവധി നമ്മുടെ നഗരപാലിക സംവിധാനത്തിൽ 5 വർഷം. ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അവിടെ ആ ചെറിയ അവരുടെ ആ പിന്നെ സ്ഥാപനങ്ങളുടെ പേര് ഇതൊക്കെ തന്നെ മാറുന്നുള്ളൂ. പട്ടികജാതി പട്ടികവർഗ സംവരണം 73-ാം ഭേദഗതിയിലും 74-ാം ഭേദഗതിയിലും ഉണ്ട് അല്ലെ. വനിതാ സംവരണം ഉണ്ടോ? ഉണ്ട്. തിരഞ്ഞെടുപ്പ് ചുമതല സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ചേർന്നതാണ്. അപ്പൊ രണ്ടിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആര് തന്നെയാണ് നടത്തുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരേ ഒരു തെരഞ്ഞെടുപ്പും എന്ത് തന്നെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. 5 വർഷത്തിലൊരിക്കൽ ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കണമെന്ന് 2 ഭേദഗതിയിലും പറയുന്നുണ്ട്. 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് രൂപീകരിക്കുന്നത്. നമ്മൾ ബൽവന്ത് റായ് മേത്തന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടെ പറഞ്ഞ അതേ സെയിം പോലെ തന്നെ താഴത്തെ ഗ്രാമപഞ്ചായത്ത്, നടുവിൽ ബ്ലോക്ക് പഞ്ചായത്ത്, മേലെ ജില്ലാ പഞ്ചായത്ത്. അതുപോലെ നഗര തദ്ദേശ രണ്ട് തരം നഗര തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് വരുന്നത്, നഗര പഞ്ചായത്തും മുനിസിപ്പൽ കൗൺസിലും. കേരളത്തിൽ നമ്മൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനുകൾ ഉണ്ട്. അപ്പൊ നമുക്കറിയാം 6 കോർപ്പറേഷനുകളാണ്, മുനിസിപ്പൽ കോർപ്പറേഷനുകളാണ് നമുക്ക് ഉള്ളത്. അപ്പൊ ഇതിന്റെ മേലോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും പഠിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ പഞ്ചായത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെയൊക്കെ ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പറയുന്നുണ്ട്. ഇനി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് നോക്കാം. ഘടന, പഞ്ചായത്ത് രാജ് സംവിധാനം നമ്മൾ പറഞ്ഞു. ഏറ്റവും താഴത്ത് ഗ്രാമപഞ്ചായത്ത്, നടുവിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും മേലെ ജില്ലാ പഞ്ചായത്ത്. അതിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ഇത് രൂപീകരിക്കണം നിർബന്ധമൊന്നുമില്ല, അത് അതാത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം പോപ്പുലേഷനൊക്കെ വളരെ കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ നടുവിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് എന്ത് ചെയ്യണ്ടില്ല, ആവശ്യമില്ല. ഇതാണ് പക്ഷെ ത്രിതല സംവിധാനം, ഒരു ഏകീകൃത സംവിധാനം എന്ന് പറയുന്നത് ഇതാണ്. ഇനി നഗരപാലിക സംവിധാനം എന്ന് പറയുമ്പോൾ മുനിസിപ്പൽ കൗൺസിലും മുനിസിപ്പൽ കോർപ്പറേഷനും കൂടെ ചേർന്നാണ്. ഇനി എന്താണ് ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത്? 73 74 ഭരണഘടനാ ഭേദഗതികളെ തുടർന്ന് 1996 കേരളത്തിൽ നടപ്പിലാക്കിയ, ഏതാ വർഷം? 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ. അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഭരണം കൊടുക്കുക അല്ലെ, അതിനെയാണ് ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത്. പ്രാദേശിക ഭരണ സംവിധാനത്തിന് എന്ത് ചെയ്തു? കൂടുതൽ അധികാരങ്ങളും ചുമതലകളും നൽകി. ഈ ഭരണഘടനാ ഭേദഗതികളുടെ ഫലമായി, അതായത് ഏത് ഭരണഘടനാ ഭേദഗതി? 73ഉം 74ഉം. ഈ ഭരണഘടനാ ഭേദഗതികളുടെ ഫലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 33% സ്ത്രീ സംവരണം ഏർപ്പെടുത്തിയിരുന്നു. നമ്മുടെ കേരളത്തിൽ 2005 പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം 50% ഉയർത്തി. 2005 പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ത്രീ സംവരണം നമ്മൾ 50% ഉയർത്തി. അതായത് നമ്മളെ ഗവൺമെന്റ് നമ്മളെ 73 74 ഭേദഗതികൾ വരുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുള്ളൂ, മിനിമം സംവരണം 33% കൊടുക്കണം എന്നേ എന്ത് ചെയ്യുന്നുള്ളൂ, പറയുന്നുള്ളൂ. അത് 50 വരെയാവാം. അപ്പം നമ്മൾ കേരളം ഉൾപ്പെടെയുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്? 50% സംവരണം കൊടുക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ 10% സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതിക്കായിട്ട് മാറ്റിവെക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അധികാര വികേന്ദ്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണെന്ത്? ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത് 1996. ഇനി എന്തൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന ചുമതലകൾ, സേവനങ്ങൾ? നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ വില്ലേജ് ഓഫീസുകളിലൊക്കെ പോയാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണാൻ പറ്റും. ജനന മരണ രജിസ്റ്റർ ചെയ്യൽ, സ്ഥിതി വിവരക്കണക്കുകൾ ശേഖരിക്കൽ, പ്രാഥമിക വിദ്യാലയങ്ങളുടെ മേൽനോട്ടവും ചുമതലയും, മാതൃശിശു വികസനം, കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകൽ, പരമ്പരാഗത ജലസ്രോതസ്സുകൾ സംരക്ഷിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, വളർത്തുനായകൾക്ക് ലൈസൻസ് നൽകൽ.
ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് അധികാരം ജനങ്ങളിലേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോഴും അവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് അത് നടന്നോ എന്നുള്ളതുമുണ്ട്. അധികാര വികേന്ദ്രീകരണം കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ നേട്ടങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കാതെ പരിമിതികൾ കൂടി തിരിച്ചറിഞ്ഞ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പൊ പ്രധാന വെല്ലുവിളികളാണ് പദ്ധതി വിഹിതം സമയബന്ധിതമായി ലഭിക്കാത്ത അവസ്ഥ, വികേന്ദ്രീകരണം പൂർണ്ണമായി നടപ്പാക്കാത്ത സാഹചര്യം, ഗ്രാമസഭകളിലെ കുറഞ്ഞ ജനപങ്കാളിത്തം, ഗ്രാമീണ മേഖലയിലെ പഞ്ചായത്തുകളുടെ തനത് വരുമാനത്തിലെ കുറവ്, ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തത. നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു പ്രധാന പ്രശ്നമാണ് അവരുടെ ഒരു വരുമാനത്തിൽ. കാരണം ഈ പറയുന്ന നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് അണ്ടറിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരിക. അപ്പോൾ അവർക്ക് ഈ ഒരു പദ്ധതി വിഹിതം അല്ലെങ്കിൽ ഒരു പദ്ധതി നടത്തിപ്പിനൊക്കെ വരുമ്പോഴുള്ള വരുമാനം ലഭിക്കുന്നതിൻ്റെ പ്രശ്നവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചില സമയത്ത് അവരുടെ ഒരു അധികാരത്തിൽ വരുന്ന ലിമിറ്റേഷനൊക്കെ പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ പഞ്ചായത്ത് രാജ് എന്ന ടോപ്പിക്കിൻ്റെ ഒരു അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള ടോപ്പിക്കിൻ്റെ ഒരു ബേസാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് കിട്ടുന്ന ഒരു അത്യാവശ്യം നല്ലോണം കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ പഞ്ചായത്ത് രാജിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, SCERT text ബുക്കിൽ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിവിടെ കാർഡിൽ കൊടുക്കാം. നിങ്ങൾക്ക് അടുത്ത എക്സാമിനൊക്കെ വരുന്ന സമയത്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ചാപ്റ്ററായിട്ട് കാണാം. Thank you.